അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലത്തെ ദിവസം വളരെ ഭീകരമായ ദിവസം തന്നെയായിരുന്നു. നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭയാനകവും ദാരുണവുമായ ഒരു ദുരന്തമായിരുന്നു ഇന്നലെ മേപ്പാടിയിലെ മുണ്ടക്കൽ നടന്നത്. നമ്മൾ കേട്ടതിനേക്കാളൊക്കെ ഭീകരമാണ് നേർക്കാഴ്ചകൾ. ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ രണ്ട് പ്രദേശങ്ങൾ പൂർണ്ണമായും മലവെള്ളപ്പാച്ചിലിലും ഉരുൾപൊട്ടലിലും നാമാവശേഷമാകുന്നതിൻ്റെ നേർക്കാഴ്ചകളാണ് ഇന്നലെ നമ്മൾ കണ്ടത്. എത്രയെത്ര പാവപ്പെട്ട ആളുകൾ മോർച്ചറിയുടെ പരിസരത്ത് വന്ന് നിൽക്കുമ്പോൾ ഉമ്മയെ കിട്ടി വാപ്പായെ കിട്ടിയില്ല, മകനെ കിട്ടി മകളെ കിട്ടിയില്ല, മരുമകനെ കിട്ടി അമ്മായിയമ്മനെ കിട്ടിയില്ല, അല്ലെങ്കിൽ ഇക്കാനെ കിട്ടി അനുജനെ കിട്ടിയില്ല എന്ന് പൊട്ടി പൊട്ടി കരയുന്ന ഒരുപാട് കുടുംബങ്ങളെയാണ് ഇന്നലെ നമ്മൾ വീഡിയോയിലൂടെ കണ്ടത്. മോർച്ചറിയിൽ മയ്യത്തുകൾ ഇങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഓരോ മയ്യത്തും ഒന്ന് ഒന്നിനു പിറകെ മറ്റൊന്നായി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന അവസ്ഥയായിരുന്നു നമ്മൾ കണ്ടത്. പല മയ്യത്തുകളെയും അറിയാൻ പറ്റുന്നില്ല, പേരറിയുന്നില്ല, ആരാണെന്ന് പോലും അറിയുന്നില്ല. അറിഞ്ഞ മയ്യത്തുകൾ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി എടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അത് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. അറിയാത്തത് അറിയുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെയായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. മാത്രവുമല്ല, ഓരോ കുടുംബത്തിൽ നിന്നും ബാക്കി വന്ന ആളുകൾ, ചില കുടുംബത്തിൽ ഒരു പേര് ഒരാളുണ്ടാവും, ചില കുടുംബത്തിൽ രണ്ട് പേരുണ്ടാവും, ചില കുടുംബത്തിൽ ഒരാൾ പോലും ഉണ്ടാകില്ല, ചില കുടുംബത്തിൽ ഒന്നോ രണ്ടോ, അതും പല പല ഓരോരോ ഭാഗങ്ങൾ പോയ കൈ പോയവരുണ്ടാവും, കാല് പോയവരുണ്ടാവും. അങ്ങനെയുള്ള അവസ്ഥയുള്ളവരെയൊക്കെ തന്നെ ഹോസ്പിറ്റലിലേക്കും ദുരിതാശ്വാസ ക്യാമ്പിലേക്കും മാറ്റിയതാണ് നമ്മളിന്നലെ കണ്ടത്. ഇതിനിടയിൽ ഒരു വാർത്ത കാണാൻ സാധിച്ചു. അത് ഇപ്രകാരമാണ്. കൽപ്പറ്റ ഉരുൾപൊട്ടുന്ന ശബ്ദം കേട്ട് കണ്ണു തുറന്നു നോക്കുമ്പോൾ കഴുത്തറ്റം വരെ വെള്ളമായിരുന്നുവെന്ന് വയനാട് ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട സോമൻ മാധ്യമങ്ങളോട്. കുത്തിയൊലിച്ച മലവെള്ളപ്പാച്ചിലിനിടയിൽ നിന്ന് അതിശയകരമായാണ് സോമൻ ജീവൻ തിരിച്ചുപിടിച്ചത്. ജീവൻ പോകുമെന്ന് കരുതിയപ്പോൾ നീന്തി നീന്തി ടൗണിലെത്തുകയായിരുന്നു. അപ്പോൾ ആളുകൾ വന്ന് തന്നെ രക്ഷപ്പെടുത്തുകയായിരുന്നുവെന്നും സോമൻ പറഞ്ഞു. ഒരു ആയുഷ്കാലം മുഴുവനും സമ്പാദിച്ചത് പോയെന്ന് പറയുമ്പോൾ സോമൻ്റെ വാക്കുകൾ ഇടറി. സോമൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വീട് വിട്ടുപോകാൻ മനസ്സു വന്നില്ല. അപ്പോൾ ഞാൻ അവിടെ തന്നെ നിന്നു. ഇങ്ങനെയൊരു സംഭവമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. നല്ല മഴയായിരുന്നു. വെള്ളം കേറുമെന്നു കരുതിയിരുന്നു. രണ്ടു മണിയായപ്പോൾ ഒരു ശബ്ദം കേട്ടു. കണ്ണ് തുറന്നു നോക്കുമ്പോൾ കഴുത്തറ്റം വരെ വെള്ളമായിരുന്നു. അങ്ങനെ വാർപ്പിന് മുകളിൽ കയറി. മഴ കൂടിയപ്പോൾ ഒരു പൈപ്പിൽ പിടിച്ചു നിന്നു. അതിലും രക്ഷയില്ലാതെ വന്നപ്പോൾ അവിടെയൊരു മരമുണ്ടായിരുന്നു. അതിൽ പിടിച്ച് ഇറങ്ങി. കഴുത്തറ്റം ചെളിയായിരുന്നു. ഒരു നിവൃത്തിയുമില്ലാതെ തപ്പി തപ്പി തുഴഞ്ഞു തുഴഞ്ഞ് മുക്കാൽ മണിക്കൂറോളം എടുത്ത് ടൗണിലെത്തി.
ഞാൻ കുറേ ഉച്ചപ്പാടുണ്ടാക്കിയെങ്കിലും ആർക്കും രക്ഷിക്കാനെത്താവുന്ന സ്ഥിതിയായിരുന്നില്ല. ജീവൻ പോകുമെന്ന് കരുതിയപ്പോൾ നീന്തി നീന്തി ടൗണിലെത്തി. അപ്പോൾ ആളുകൾ വന്നെന്നെ രക്ഷപ്പെടുത്തി. ഒരു ആയുഷ്കാലം മുഴുവനും സമ്പാദിച്ചത് പോയി. വേറൊന്നും പറയാനില്ല. ഇതാണ് രക്ഷപ്പെട്ടു വന്ന സോമൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ഓരോരോ വീഡിയോകൾ കാണുമ്പോൾ ബാക്കി വന്ന ആളുകളെ മാറ്റി പാർപ്പിച്ചിരിക്കുന്ന സ്കൂളുകളിലും അതുള്ള ആശ്വാസ കേന്ദ്രങ്ങളിലുമൊക്കെയുള്ള ഓരോരോ അമ്മമാരുടെയും ഉപ്പമാരുടെയും ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും വോയിസുകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് വല്ലാതെ പിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഉമ്മ പോയവർ, മക്കൾ പോയവർ, ജ്യേഷ്ഠൻ പോയവർ, അങ്ങനെ ഓരോരോ കുടുംബക്കാർ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. മാത്രവുമല്ല, ഈയൊരു അവസ്ഥ കഴിഞ്ഞാൽ, അഥവാ ഇനി രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഗൗരവം ഒന്നും തന്നെ ഉണ്ടാവില്ല. ആ ആളുകൾ അവിടെ തന്നെ ഉണ്ടാവും. അവർക്ക് ഇനിയൊരു പുനരധിവാസം വേണം. ആ സ്ഥലത്തുനിന്നും മാറ്റി ഇവർക്ക് ഓരോരുത്തർക്കും ഒരു കുടുംബവും ഒക്കെ ആയി വരേണ്ടതുണ്ട്. അതിനാണ് ഇനി പരിശ്രമിക്കേണ്ടത്. അതിന് നമ്മളെല്ലാവരും തന്നെ കൈകോർത്തുകൊണ്ട് തന്നെ അവരെ പരമാവധി അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് എല്ലാവരോടും പറയാനുള്ളത്. ഇങ്ങനെയുള്ള അപകട മരണങ്ങളെ തൊട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ക്ഷമയും സമാധാനവും റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.